ഹലോ, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എന്തുണ്ടാക്കാൻ പോണേന്നറിയോ? എൻ്റെ രീതിക്കായിട്ടുള്ള chicken cutlet. എല്ലാവർക്കും അറിയായിരിക്കാം. ഞാൻ യൂട്യൂബൊക്കെ കുറേ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എന്താ എൻ്റെ കട്ട്ലറ്റ് എങ്ങനെയാണെന്ന് കണ്ടാലോ? ഓക്കെ, അതിന് വേണ്ട സാധനമാണ് കേട്ടോ. ഈ ഒരു നാലോ അഞ്ചോ പീസ് ചിക്കൻ ഞാൻ കുക്കറിനകത്ത് വേവിച്ച് കുരുമുളകും മഞ്ഞപ്പൊ കുരുമുളകും ഉപ്പുമിട്ട് നന്നായിട്ട് വേവിച്ചതാണ്. വേവിച്ചിട്ട് ഞാനത് ഓരോന്നോരോന്നായിട്ട് അതിന്ന് ചിക്കൻ്റെ ഇറച്ചി എടുത്തിട്ട് ഞാൻ മിക്സിക്കകത്ത് അടിച്ച് സെറ്റാക്കി വെച്ചതാട്ടോ. പിന്നെ ഒരു നാല് കിഴങ്ങുണ്ട്. ആ നാല് കിഴങ്ങ് ഞാൻ ആ ചിക്കൻ വേവിച്ച വെള്ളത്തിൽ തന്നെ ഞാൻ ആ കിഴങ്ങും വേവിച്ചു കേട്ടോ. അതായത് ഇതിനകത്ത് വെറും കുരുമുളകും ഉപ്പും മാത്രം ഇട്ട് ചിക്കൻ വേവിച്ചതാണ്. ചിക്കൻ വേവിച്ചതാണ് കേട്ടോ. വെറും കുരുമുളകും ഉപ്പും മാത്രമേ ഉള്ളൂ. ഇതാരും കണ്ട് വേറെ ഒന്നും വിചാരിക്കൊന്നും വേണ്ട. അപ്പം ഞാൻ ആ കിഴങ്ങ് വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറൊരു പാത്രത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് തൊലിയൊക്കെ ഒന്ന് അടർത്തിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇനി അടുത്ത് വേണ്ടതാണ് ബ്രെഡ്. ബ്രെഡ് ഇങ്ങനെ ഓരോ പീസ് പീസാക്കിയിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ കേട്ടാ ബ്രെഡ് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് മതി കേട്ടോ. ഇതൊന്ന് കുറച്ച് മാത്രം നമുക്കെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഞാൻ ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതാണ് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു മൂന്ന് നാല് പച്ചമുളക്. ഞാൻ എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ട് ഞാനൊരു നാല് പച്ചമുളക് എടുത്തു. ഒരു നാല് അഞ്ച് ചുള വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി കേട്ടോ. ഇതെല്ലാം കൂടെ ചതച്ചെടുത്തതാണേ. ഇനി വേണ്ടതാണ് രണ്ട് മുട്ട കേട്ടോ. ചിലർ രണ്ട് മുട്ടേൻ്റെ, ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ചിലർ രണ്ട് മുട്ടേൻ്റെ വെള്ള മാത്രം എടുക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ രണ്ട് മുട്ടേൻ്റെയും ഉണ്ണി സൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതാണ് കോൺഫ്ലവർ. കോൺഫ്ലവർ ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പൂൺ എടുക്കുന്നത് വെച്ചാൽ നമുക്ക് നമ്മളെ ഇതുണ്ടല്ലോ കട്ട്ലറ്റ്, ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിക്കാം. ഓക്കെ, ഞാനേ കോൺഫ്ലവറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടതാണ് കേട്ടോ മൂന്ന് സവോള, മൂന്ന് ഒരു മീഡിയം സൈസുള്ള സവോള നമുക്കെടുക്കണം. ഇനി ഇത് അരിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ അരിയണ്ടേന്നൊക്കെ. ഇതാട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണേ അരിഞ്ഞേക്കുന്നത്. അപ്പം അതാ ഞാനിങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെല്ലാം സെറ്റ് ചെയ്തു സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുട്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ചിക്കൻ നന്നായിട്ട് വേവിച്ചത് കേട്ടോ. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാവേ. ഈ കിഴങ്ങൊന്ന് നമുക്ക് തൊലി പൊളിച്ച് ഉടച്ചെടുക്കണം. അപ്പം ഞാനൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ചൂടായി ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ആ എന്താ എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂടായി കഴിയുമ്പം അരിഞ്ഞു വെച്ച് സവോള ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇത് നമുക്കൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മളേ ചിക്കൻ വേവിച്ചപ്പം ഉപ്പിട്ടിട്ടാണ് നമ്മൾ വേവിച്ചത്. അപ്പം അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. ഉപ്പിട്ടാ അത് കൂട്ടാ, ഉപ്പിട്. ആ ഓക്കെ. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഒരാളുണ്ടേ.
നാല് പി
അത് തന്നെ ഇവനാട്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കണ. ഉപ്പും ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതൊന്ന് വാടട്ടെ കേട്ടോ. വാട്ടെന്ന് പറഞ്ഞാൽ വലിയ കൂടുതൽ ബ്രൗൺ കളർ ആവണ്ട, ഒന്ന് കളർ മാറി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടാ, നമ്മൾ കുഴയ്ക്കാൻ പാകത്തിനുള്ള വാട്ടായി കിട്ടിയാൽ മതി കേട്ടോ.
മാത്താന
ഇനി നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്ക്. ഇട്ട് കൊടുക്ക് ആദ്യക്കൂട്ടാ, ഇട്ട് കൊടുക്ക്. ഓക്കെ, കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി വാടണം കേട്ടോ.
ആ
നന്നായി വാടിയെന്ന് പറഞ്ഞാൽ നമുക്ക് കുഴയ്ക്കാൻ പരുവാവണം. ഒന്ന് വാടട്ടെ കേട്ടോ. ഇനി നമുക്ക് അത് നമ്മ കിഴങ്ങിടിപ്പിക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഓ ചിക്കൻ ഓ banana chicken banana
chicken ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ആവി കയറ്റാം കേട്ടോ. ഇനി കുറച്ച് കുരുമുളക് മതി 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 മതി. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഈ ഉടച്ചു വെച്ച കിഴങ്ങ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത്
ഓക്കെ, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
എനിക്ക്
ഇനി നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
ആ കുറച്ച് പാടാണ്.
കുറച്ച് കയ്യിൽ വെള്ളം ആക്കിയിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. ഇതിൻ്റെ ചൂട് നല്ലോണം പോണേ, അല്ലാതെ കുഴയ്ക്കാൻ നിൽക്കരുത്, കൈ പൊള്ളും. കുഴച്ച് കുഴച്ച് ഓരോ ബോളാക്കി നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇത് ഞാനിങ്ങനെ ഓരോ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫസ്റ്റ് ഈ മുട്ടയിൽ മുക്കുക. എന്നിട്ട് പിന്നെ ഈ ബ്രെഡ് ക്രാപ്സിൽ മുക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇടാം കേട്ടോ. പാത്രം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
ഓയിലാണത്.
ആ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഓയിലൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് പെറുക്കിടാവേ. ഫസ്റ്റ് നമ്മൾ ഒന്ന് മുട്ടയിൽ മുക്കുക.
മുത്ത്
എന്നിട്ട് നമ്മൾ നേരെ ബ്രെഡ് ക്രാപ്സിൽ മുക്കണം.
പുക പുക
എന്നിട്ട് നമുക്കിങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ വയ്ക്കാം കേട്ടോ. ഇങ്ങനെ റെഡിയാക്കി വെക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ആക്കി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ടയ്ക്കകത്തും ബ്രെഡ് ക്രാഫ്റ്റ്സിലും മുക്കിയിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പെറുക്കി എണ്ണയ്ക്കകത്തിടാം.
അപ്പേ കൈബിയത്തിൻ തോളെ അമ്മ ആദ്യത്തെ കൈ
ഞാനിത് ഇത്ര എണ്ണം പെറുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൊരിയുമ്പം നമുക്ക് അപ്പുറം മറിച്ചിടാം. ഇതാട്ടോ, ഞാൻ ഒരു ഭാഗം മൂത്തപ്പം ഞാൻ അപ്പുറം ഭാഗം മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മൂത്തഴി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാട്ടോ മൂത്തിട്ടുണ്ട്.
മോൻ
ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ഓ
കണ്ടോ, അടിപൊളിയായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ആഹാ, എന്താ രസം കാണാൻ. കണ്ടോ, അടിപൊളിയായിട്ടോ, നല്ല ടേസ്റ്റാണേ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഒരു ട്രിപ്പും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ഇതിലേക്ക് ഇടാം. ഇനി ഇപ്പുറം ഭാഗമൊന്ന് മറിച്ചിടാം കേട്ടോ. നമുക്ക് അപ്പുറം ഭാഗവും മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മൂത്ത് കഴിയുമ്പോൾ പാത്രത്തിലേക്ക് നമുക്കിത് മൂത്ത് കഴിയുമ്പോൾ പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, ഇത് നമുക്ക് പാത്രത്തിലേക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പം നമ്മളെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട് അല്ലേ ആദിക്കുട്ടാ?
റെഡി റെഡി ആയിട്ടുണ്ട്.
ആ, നമ്മളെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം പറ. ആ, സൂപ്പറാ.
നമുക്ക് തിന്ന് നോക്കാം.
ആയിക്കോട്ടെ.
എന്നിട്ട് നീ വരൂ.
അപ്പോൾ ഗൈസ്, ഇതേ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. നമുക്ക് വീട്ടിൽ ഒരു കട്ട്ലറ്റ് കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ തന്നെ പത്തോ പതിനഞ്ചോ രൂപ കൊടുക്കണം. പക്ഷെ നമുക്ക് വീട്ടിലിപ്പോൾ ഒരു നാലഞ്ചോ പീസ് ചിക്കൻ കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ കട്ട്ലറ്റ് ഉണ്ടാക്കി കഴിക്കാം. നമുക്ക് മതിവരോളം കഴിക്കാം, ഒരു പൈസയും കൊടുക്കണ്ട. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.
Thank you.